ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെല്ലാവരും സാധാരണ koorka വാങ്ങുന്നവരല്ലേ? koorka ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ട മടി ആലോചിച്ചിട്ട് പലരും ചിലപ്പോൾ koorka വാങ്ങിക്കാൻ മടിക്കാറുണ്ട്. koorka എളുപ്പത്തിൽ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ എങ്ങനെ സാധിക്കും എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ഇത്തവണ കടയിൽ നിന്ന് koorka വാങ്ങിയപ്പോൾ ക്ലീനാക്കിയ കൂർക്കയല്ല, തൊലിയോട് കൂടിയ കൂർക്കയാണ് വാങ്ങിച്ചത് കേട്ടോ. ഏകദേശം 1.25 കിലോ koorka ഉണ്ടായിരുന്നു. അപ്പോൾ ഈ koorka എങ്ങനെയാണ് നമുക്ക് വളരെ പെട്ടെന്ന് വൃത്തിയാക്കിയെടുക്കാൻ പറ്റുകയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ചേട്ടനാണ് എനിക്ക് koorka നന്നാക്കി തരുന്നത്. അപ്പോൾ koorka നന്നാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇതുപോലൊരു വല എടുക്കണം. ഇങ്ങനൊരു വല കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ koorka ക്ലീനാക്കി എടുക്കാൻ പറ്റും. വീടിൻ്റെ ഉള്ളിൽ വെച്ച് ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കിണറിൻ്റെ അടുത്തൊരു പൈപ്പുണ്ട്, അപ്പോൾ അവിടെ വെച്ചിട്ടാണ് koorka ക്ലീനാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ koorka ഒരു ചെറിയ ബക്കറ്റിലേക്ക് ഇട്ടു. ബക്കറ്റിലോ ചെറിയൊരു പാത്രത്തിലേക്കോ മാറ്റി വെക്കാം. മുറത്തിലിട്ടിട്ട് കഴുകാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഇത് കഴുകാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ koorka നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കൂർക്കയിൽ ധാരാളം മണ്ണും ചെളിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നത്. വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കൂർക്കയിൽ നിന്ന് പകുതി koorka എടുത്തിട്ട് ഈ വലയിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒരുമിച്ച് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ പകുതി koorka ഈ നെറ്റിലേക്ക് ഇട്ടു. നെറ്റിലേക്ക് ഇട്ടിട്ട് ഈ നെറ്റ് ഇതിങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം കൈകൊണ്ട് ഇങ്ങനെ ഉരച്ച് ഉരച്ച് വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ക്ലീനായി കിട്ടും. കാരണം ഈ വല നല്ല ഒരു ഹാർഷായിട്ടുള്ള ഒരു സംഭവമല്ലേ, അപ്പോൾ അതിലിങ്ങനെ koorka ഇട്ട് ഉരയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തൊലി പെട്ടെന്ന് ഇളകി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കുറച്ച് ശക്തിയായിട്ട് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ കൈ കുറച്ച് വേദനയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ സഹായം തേടിയത്. ഇതുപോലെ ആ നെറ്റിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ രണ്ട് കൈയും കൂട്ടി ഇങ്ങനെ ഉരയ്ക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇതേ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കുമ്പോൾ കണ്ടു അതിൻ്റെ ചെളിയൊക്കെ നന്നായിട്ട് ഇളകും. നമ്മൾ ആദ്യം ഒന്ന് കഴുകി, എന്നാലും ആ ചെളി മൊത്തമായിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ നെറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് ഉരച്ച് വൃത്തിയാക്കുമ്പോഴാണ് ആ ചെളിയും അതിൻ്റെ ആ തോലും ഒക്കെ ഇങ്ങനെ ഇളകി പോരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മുക്കിയിട്ട് ആ ചെളി കളയും, പിന്നെ വീണ്ടും ഇതിങ്ങനെ ഉരയ്ക്കും. ഇതിപ്പോൾ ഒരുപാട് നേരത്തെ പണിയൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് ആ സമയം കൊണ്ട് നമുക്കിത് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. നല്ല ശക്തിയായിട്ട് ഉരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഈ koorka ക്ലീൻ ആവും കേട്ടോ. ഇതാ ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് koorka നന്നായിട്ട് തന്നെ ദേ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി അടുത്ത ട്രിപ്പ് കൂർക്കയും ദേ ഇതേപോലെ തന്നെ ഉരച്ചൊരച്ചൊരച്ച് കഴുകിയെടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ അധിക സമയമൊന്നും എടുക്കില്ല. 5 മിനിറ്റോ 10 മിനിറ്റോ മാക്സിമം 10 മിനിറ്റ് അത്രേ വേണ്ടി വരുള്ളൂ. ഇത് ഉരയ്ക്കാനും കഴുകാനും എല്ലാം കൂടി അത്രയും സമയമേ നമുക്ക് ചിലവാവുള്ളൂ. ഉരച്ചുരച്ച് വൃത്തിയാക്കുന്നത് പോരാൻ തോന്നുകയാണെങ്കിൽ ഇതേ ഇതുപോലെ ഇങ്ങനെ 2-3 പ്രാവശ്യം ഒന്നിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ തല്ലി വൃത്തിയാക്കാം. ആദ്യമൊക്കെ നമ്മൾ ചാക്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ തല്ലും. ചാക്കിലിങ്ങനെ നന്നായിട്ട് തല്ലിയെടുക്കാറാണ് പതിവ്. ഇതിപ്പോൾ നെറ്റായതുകൊണ്ടാണ് നമുക്ക് ഉരച്ച് കഴുകാൻ പറ്റണത്. വേണമെങ്കിൽ ഇതുപോലെ തന്നെ വീണ്ടും 1-2 പ്രാവശ്യം ഇങ്ങനെ തല്ലി തല്ലി വീണ്ടും ഒന്ന് ഉരച്ച് ഇതേപോലെ അപ്പപ്പോൾ ഇതിങ്ങനെ വൃത്തിയാക്കണം കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് വൃത്തിയാക്കണം. ബാക്കിയുള്ള കൂർക്കി നല്ല വൃത്തിയായിട്ട് എടുത്തു. ഇനി അത് രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ മൊത്തം എല്ലാ കൂർക്കയും കൂടി ഒരുമിച്ച് വലയിലിട്ടിട്ട് പൈപ്പ് തുറന്നിട്ടിട്ട് അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്നിങ്ങനെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എല്ലാം ഒരുമിച്ച് വൃത്തിയായി കിട്ടും. ആ 2 ട്രിപ്പ് വൃത്തിയാക്കിയതും കൂടി ഒരുമിച്ചിട്ടിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇതാ പാത്രത്തിലേക്ക് ഇട്ടു. കണ്ടോ, പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നന്നായിട്ട് തന്നെ കൂർക്കയുടെ തൊലി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടതല്ലേ എത്ര തൊലി ഉണ്ടായിരുന്നു ആ കൂർക്കയിൽ എന്നുള്ളത്. ഇപ്പോൾ കറ കയറുന്നതിനിരുന്ന കൂർക്ക ദേ നല്ല വെളുത്ത കൂർക്കയായി. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ കഴുകിയെടുക്കുക. അതിൻ്റെ തൊലിയും ചെളിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോയി കിട്ടട്ടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂർക്ക നന്നാക്കി കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരിക്കലും വെള്ളത്തിലിടാതെ വെറുതെ പുറത്ത് വെക്കരുത്. അതിങ്ങനെ അതിൻ്റെ കളറ് മാറും, ഒരു ബ്രൗൺ കളറ് ഒരു കറുപ്പ് കളറൊക്കെ ആവും. അപ്പോൾ ദാ നല്ല വൃത്തിയായിട്ട് തന്നെ koorka നന്നാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ തൊലിയും നാരൊക്കെ ഉണ്ടാവും. അത് നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് പാചകത്തിനെടുക്കുന്ന സമയത്ത് കത്തി ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ 1.25 കിലോ koorka നന്നായിട്ട് വൃത്തിയാക്കിയെടുത്തു.
ഇങ്ങനെ നന്നാക്കിയ koorka വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരാഴ്ചയോളം കേടുകൂടാതിരിക്കും.
koorka വൃത്തിയാക്കാൻ അറിയില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നൊന്നും വിചാരിച്ചിട്ട് ഇനി ആരും koorka വാങ്ങാതിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി വൃത്തിയാക്കിയെടുത്ത് നമുക്ക് koorka പാചകം ചെയ്ത് നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.